mammootty സിനിമയുടെ സംവിധായക റിതു പറയുന്നു, അതെ ഞാൻ വിവാഹമോചിതയാണ്, സിംഗിൾ മദറാണ്, എന്തു വേണം? മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കുള്ള എത്തിനോട്ടം, അതിൽ ആനന്ദം കാണുക എന്നത് എല്ലാ മനുഷ്യരുടെയും സ്വഭാവമായി മാറിക്കഴിഞ്ഞു. നിയമപരമായി വിവാഹമോചിതയാണെന്ന കാര്യം വെളിപ്പെടുത്തി പുഴു സംവിധായിക റത്തീന. കുറച്ചുപേരുടെ ചോദ്യങ്ങളുടെ മറുപടിയായാണ് നിയമപരമായി വിവാഹമോചിതയാണെന്ന കാര്യം വെളിപ്പെടുത്തിയതെന്നും വിവാഹമോചിതയായിട്ട് കുറച്ചു നാളുകളായെന്നും റത്തീന പറയുന്നു. രാവിലെ മുതൽ മൂന്നാലു പേർ വിളിച്ചു, ഞാൻ ലീഗലി ഡിവോഴ്സ്ഡ് ആണോ എന്ന് ചോദിക്കുന്നു. എന്നാ പിന്നെ പറഞ്ഞേക്കാം എന്ന് വെച്ചു. ആഹ്ലാദിപ്പിൻ ആനന്ദിപ്പിൻ, അതെ നിയമപരമായി സിംഗിൾ മദർ ആണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒറിജിനൽ രേഖകൾ ശാന്തി വക്കീലിന്റെ കയ്യിലുണ്ട്. കേസ് നമ്പർ അത്യാവശ്യക്കാർക്ക് തരാം. ഇനിയിപ്പോ കല്യാണ ആലോചന വല്ലതും ആണോ? സോറി, തൽപര കക്ഷിയല്ല എന്നുകൂടി റത്തീന പറയുന്നുണ്ട്. mammootty, പാർവതി തിരുവോത്ത് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ പുഴുവാണ് റത്തീന ആദ്യം സംവിധാനം ചെയ്ത cinema. നവ്യ നായരും സൗബിൻ സാഹിറും ഒന്നിക്കുന്ന പാതിരാത്രിയാണ് റത്തീനയുടെ അടുത്ത സംവിധാനം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.